Hello guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നാണ് കേട്ടോ റുദന്റെ സ്കൂളിലത്തെ പരിപാടി വരുന്നത്. അപ്പോൾ ഞങ്ങൾ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു 12 മണിന്റെ മുൻപായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റുദക്ക് ഞാൻ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ സ്കൂളിൽ പോയിട്ട് പിന്നെ ഇതാ മേക്കപ്പൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവൾക്കുള്ള ഓർണമെൻറ്റ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഒപ്പനയിലെ മണവാട്ടി റുദന്നാണ് കേട്ടോ.
അപ്പോൾ
2-3 വർഷമായിട്ട് റുദന്നാണ് കേട്ടോ മണവാട്ടി ആയിക്കൊണ്ട്. ഏതാണ്ട് ഒരുക്കങ്ങളൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പരിപാടി കാണാനൊക്കെ കുറേ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം റുദന്റെ ഡ്രസ്സ് റെഡായിരുന്നു കേട്ടോ മണവാട്ടി ആയപ്പോൾ. പിന്നെ ഈ വർഷം ഒരു ബ്ലൂ ആണ്. കാണാനൊക്കെ നേരിട്ട് വീഡിയോ കാണാനെക്കാട്ടും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഒപ്പനന്റെ വീഡിയോ ക്ലിപ്പ് ലാസ്റ്റിൽ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ
ആ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടീച്ചേഴ്സും പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവരെ പുറത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് വീഡിയോസും അതുപോലെ ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഒപ്പന കളിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം.
സീനത്തിൽ ലിബാസത്ത് കമറുതി മോളെ, സിരികളിൽ ഹൂറികളൊത്തികയൊളിയാ. സീനത്തിൽ ലിബാസത്ത് കമറുതി മോള, സിരികളിൽ ഹൂറികളൊത്തികയൊളിയാ. കിസ്സകളത്തിരമാലയിൽ ചേർന്നിത നീളായി അണയാ.